ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും വീടുകളിൽ ഉപ്പ് ഉപയോഗിക്കുന്നവരാണ് ഇല്ലേ? നമ്മൾ നമ്മൾ ഏത് ആഹാരം കഴിച്ചാലും ആഹാരത്തിനകത്തൊക്കെ നമുക്ക് ഉപ്പിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉപ്പില്ലാതെ ഏത് വസ്തു കഴിച്ചാലും അതിനൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമുക്ക് ഉപ്പ് വീട്ടിൽ എപ്പോൾ വാങ്ങിക്കണം, അതുപോലെ തന്നെ ഉപ്പ് വെക്കേണ്ട സ്ഥലം എവിടെയാണ്, ഉപ്പ് കൊണ്ടുള്ള എന്തെല്ലാം പ്രയോജനങ്ങളാണ് എന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നു. കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകണം. അപ്പം നമ്മൾ വീട്ടിൽ ഉപ്പ് വെക്കേണ്ട സ്ഥലമുണ്ട്, നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപ്പ് വെക്കേണ്ട സ്ഥലമുണ്ട്. അതുപോലെ ഉപ്പിന് ഒരുപാട് പോസിറ്റീവ് എനർജി ഉള്ളതാണ്, ഒരുപാട് പോസിറ്റീവ് എനർജി ഉള്ളതാണ് ഉപ്പ്. ഉപ്പിന് മഹാലക്ഷ്മി വാസം ഉപ്പിലുണ്ട്, മഹാ മഹാലക്ഷ്മി സാന്നിധ്യം ഉപ്പിലുണ്ട്. ഈ മഹാലക്ഷ്മി ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വസ്തു കൂടിയാണ്. നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒന്നാണ് ഉപ്പ്. അതുപോലെ തന്നെ നമ്മള് വീട്ടിൽ അടുക്കളയിൽ ഉപ്പ് വെക്കേണ്ട സ്ഥലം, അടുക്കളയിൽ നമ്മൾ നിന്ന് കിഴക്കോട്ട് നിന്ന് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നമ്മുടെ എവിടെ എവിടോട്ട് നിന്നാണോ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നത്, നമ്മുടെ വലതുവശത്ത്, നമ്മുടെ കൈയുടെ വലതുവശത്തായിട്ട് വേണം ഉപ്പ് വെക്കാനായിട്ട്. ഉപ്പ് വെറും ഒരു തറയിൽ വെക്കാൻ പാടില്ല. നമ്മൾ ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഉപ്പ് ഒരു പാത്രത്തിലിട്ട് അത് ചില്ല് കുപ്പിയിൽ വെക്കാൻ പാടില്ല. അല്ലാതെ ഈ സ്റ്റീൽ പാത്രത്തിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ ഒന്നും ഉപ്പ് വെക്കാൻ പാടില്ല. ഉപ്പ് എപ്പോഴും ഭരണിയിൽ വേണം വെക്കാനായിട്ട്. പണ്ടുള്ളവരൊക്കെ പറയാറില്ല, പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉപ്പ് വെച്ചോണ്ടിരുന്ന ഭരണിക്കകത്തായിരുന്നു. ഇപ്പം കല്ലുപ്പുണ്ട്, അല്ലാതെ പൊടിയുപ്പുണ്ട്. പണ്ടൊക്കെ കാലങ്ങളിൽ കല്ലുപ്പായിരുന്നു. അതൊക്കെ കല്ലിട്ട് കല വെള്ളം ഒഴിച്ച് കലക്കിയായിരുന്നു നമ്മൾ ഉപ്പും വെള്ളമായിരുന്നു നമ്മളെ കറികൾക്കും ചോ എല്ലാത്തിനും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഉപ്പുപൊടി ഒക്കെ ആയത്. അപ്പോൾ ഉപ്പ് നമ്മളെപ്പോഴും വെക്കുമ്പോഴേ നമ്മൾ നമ്മുടെ റൈറ്റ് സൈഡിൽ, നമ്മുടെ അടുപ്പിന്റെ റൈറ്റ് സൈഡിൽ വേണം. നമ്മൾ എങ്ങോട്ടാണോ നിൽക്കുന്നത് അതിന്റെ റൈറ്റ് സൈഡിൽ ഉപ്പ് വെക്കണം. ഉപ്പ് വെറും അലക്ഷ്യമായിട്ടിട്ട് വെക്കാൻ പാടില്ല. ഒരു ചില്ല് കുപ്പിയിൽ നമ്മൾ ഇട്ട് വെക്കരുത്. കാരണം ചില്ല് കുപ്പിയിലിട്ട് വെച്ചാൽ പുറമേ നിന്ന് നോക്കുന്നവർ ആ ഉപ്പ് കാണും. അതുകൊണ്ട് പണ്ടുള്ളവർ പറയുന്നതാണ്, അതുകൊണ്ട് ഒരു എപ്പോഴും ഉപ്പ് കാണാത്ത വിധത്തിൽ ഒരു ചില്ല് ഭരണിക്കകത്ത് നമ്മൾ ഉപ്പ് സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഉപ്പിട്ട് വെക്കുമ്പോൾ ഉപ്പ് വെറും നിലത്ത് വെക്കാൻ പാടില്ല. നമ്മൾ ഉപ്പിട്ട് വെക്കുന്നത്, ഉപ്പ് ഭരണി വെക്കുന്ന ഒന്നുകിലൊരു തടിയുടെ പുറത്തോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്ത് അതിന്റെ പുറത്തോ വെക്കണം. അതും നല്ല വൃത്തിയുള്ളതായിരിക്കണം. അപ്പം അത് അങ്ങനെ വെറുതെ വെക്കരുത്. നമ്മളൊരു പ്ലേറ്റ് എടുത്തോ അല്ലെങ്കിൽ ഒരു തടിയോ പ്ലേറ്റോ എടുത്തതിന് ശേഷം അതിന് പുറത്ത് ഒരു രൂപ കോയിൻ വെച്ചിട്ട് ഈ കോയിനിന്റെ പുറത്ത് വേണം ഉപ്പ് വെക്കാനായിട്ട്. എപ്പോഴും ഉപ്പ് പാത്രം നല്ല വൃത്തിയുള്ളതായിരിക്കണം. നമുക്ക് ഉപ്പ് വാങ്ങിക്കാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം വേണം നമ്മൾ ഉപ്പ് വാങ്ങിക്കാനായിട്ട്. അപ്പൊ ഈ ഉപ്പ് പാത്രം നമ്മൾ തീരുന്ന അനുസരിച്ച് നമ്മൾ ഉപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങ് അടി വരെയും തീരുന്നത് വരെ നമ്മളത് ഉപ്പിട്ട് കൊടു ഉപ്പിട്ട് കൊടുക്കാതിരിക്കരുത്. അത് കുറച്ചാവുമ്പം തന്നെ ഉപ്പിട്ട് നിറച്ചുകൊണ്ടേ ഇരിക്കണം. അത് തീരുന്നുടനെ നമ്മൾ ആ ഉപ്പും കുപ്പി കഴുകുന്ന ദിവസമുണ്ട്. ബുധനാഴ്ച, വെള്ളിയാഴ്ച അല്ലെ ഞായറാഴ്ച, ഈ ദിവസങ്ങളിൽ വേണം ഉപ്പ് കുപ്പി കഴുകാനായിട്ട്. നേരത്തെയൊക്കെ എനിക്കറിയത്തില്ല, അതിപ്പോ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും ഇങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ് ഉപ്പ് ചില്ല് കുപ്പിയിലിട്ട് വെക്കണം. അപ്പൊ ഞാൻ വീട്ടിൽ ഇട്ട് വെച്ചിരിക്കുന്നത് ഒരു ചില്ല് കുപ്പിയിലാണ്. പക്ഷേ അല്ലെ ചില്ല് കുപ്പിയിലിട്ട് വെക്കല്, നമ്മൾ ഭരണിക്കകത്തിലിട്ട് വെക്കണം. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ ഉപ്പ് നമ്മൾ ഒരു ഭരണിക്കകത്ത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ പാത്രം വെച്ചിട്ട് പാത്രത്തിന്റെ മുകളിൽ ഒരു രൂപ തൊട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് വെക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും പൈസയ്ക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. കാരണം മഹാലക്ഷ്മി ഏറ്റവും ഇഷ്ടപ്പെടുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒരു വസ്തുവാണ് ഉപ്പെന്ന് പറയുന്നത്. മഹാലക്ഷ്മി വാസമുള്ളൊരു വസ്തുവാണ് ഉപ്പ്. അപ്പം നമ്മള് നമുക്ക് ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ഒന്നും ഇല്ലായിരിക്കും. നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ ദിവസവും കൂലിവേല ചെയ്യുന്നവരുണ്ട്, ചില ദിവസം അവർക്ക് പോകാൻ ജോലി ഇല്ലാത്ത ദിവസമുണ്ട്, അതുപോലെ പഠിച്ചിട്ട് നിൽക്കുന്നവരുണ്ട്, ജോലി കിട്ടാതെ വിഷമിച്ച് നിൽക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു മാർഗം തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇപ്പം എല്ലാ ദിവസവും ജോലിക്ക് ചിലർക്ക് കാണത്തില്ല. അപ്പൊ അവരിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ജോലി കിട്ടും. അതുപോലെ നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടാവും. ചിലർ കാണാറില്ലേ, ഈ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഉപ്പിട്ട് തറ തുടയ്ക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി അവിടേക്ക് വരും. നമ്മൾ എപ്പോഴും ഉപ്പും കുപ്പി വൃത്തിയായി സൂക്ഷിച്ചു വെക്കണം. ഉപ്പ് അങ്ങ് തീരുന്നവരെ നമ്മൾ എന്നിട്ട് ഇടാം എന്നും കണ്ട് നമ്മൾ ഇരിക്കരുത്. ഒരു പകുതി ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും വീണ്ടും നിറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ ഉപ്പ് വാങ്ങിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം വേണം നമ്മൾ ഉപ്പ് വാങ്ങിക്കാൻ. അപ്പൊ എല്ലാവരും വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്നും പാക്കറ്റൊക്കെ പത്തും പതിനഞ്ച് രൂപയൊക്കെ ഉള്ളു. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്നും പാക്കറ്റൊക്കെ വാങ്ങിക്കാറുണ്ട്. അതുപോലെ നമ്മൾ കല്ലുപ്പ് വാങ്ങിച്ച് വീട്ടിൽ സൂക്ഷിക്കുന്നതും നല്ലതാണ്. കല്ലുപ്പ് വാങ്ങിച്ച് നമ്മുടെ പൂജാ റൂമിൽ ഒക്കെ വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ ഉപ്പിട്ട് വീട് തുടയ്ക്കുന്നതും ഒത്തിരി നല്ലതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഞങ്ങൾ കുറച്ച് പാക്കറ്റ് ഉപ്പ് വാങ്ങിച്ച് വീട്ടിലിരുന്നാൽ നിങ്ങൾക്ക് പൈസ വരുമോ? അങ്ങനെയല്ല, നമ്മൾ ഈ ചെയ്യേണ്ട രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഉപ്പ് വെക്കുന്നത് ഒരു ചില്ലിന്റെ കുപ്പിക്കകത്താണ് ഞാൻ ഇട്ട് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു പാത്രം വെച്ചിട്ട് പാത്രത്തിന്റെ പുറത്ത് ഒരു രൂപ കോയിൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു രീതിയിൽ ഇപ്പൊ ഇപ്പൊ ജോലിയുണ്ട്, ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുന്ന സമയത്തും പൈസയ്ക്ക് ദൈവകൃപയെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല. നാളത്തെ കാര്യം അറിഞ്ഞുകൂടാ. ഇന്ന് വരെ എനിക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ഉപ്പും കുപ്പി വെക്കുന്ന അടുത്ത് തന്നെ നമ്മൾ എണ്ണ, നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയാണോ പാമോയിലാണോ നമ്മൾ റിഫൈനാണോ ഏതെണ്ണയാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഈ ഉപ്പും കുപ്പിയുടെ അടുത്ത് വെക്കുക. അപ്പം നമുക്ക് ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്നതാണ്, സമ്പൽ സമൃദ്ധിയും ഒക്കെ നമുക്കുണ്ടാകുന്നതാണ്. അപ്പൊ നിങ്ങളൊക്കെ പറയും, പിന്നെ ഇത് കണ്ടിട്ട് ചിലർ കളിയാക്കാൻ വരുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ കളിയാക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾക്ക് ജോലി ഉണ്ടെങ്കിലേ നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിലെ സാധനങ്ങൾ തീരുന്നതനുസരിച്ച് നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണം. പൈസ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം. ഇപ്പൊ കൂലിപ്പണിയായാലും അല്ലാതെ ഏത് ജോലിയായാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. വീട്ടിൽ വെറുതെ ഇരുന്നാലും നമുക്ക് ആരും ഒരു രൂപ പോലും കൊണ്ട് തരത്തില്ല. അപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ കൂടെ, ഇപ്പൊ ആരെങ്കിലും തരുമെന്നല്ല, ഏതെങ്കിലും വിധത്തിൽ ഒരു ഒരു മാർഗം നമുക്ക് തെളിഞ്ഞു കിട്ടും. ഇപ്പൊ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നവരാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നതായിരിക്കും. അതുപോലെ കൂലിവേല ചെയ്യുന്നവർ ദിവസവും ചിലർക്ക് കൂലിവേല കാണത്തില്ല, ഒന്ന് ചെയ്താൽ ചിലപ്പോൾ നാളെ കാണത്തില്ലായിരിക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടും, ജോലിക്ക് പോകാൻ നിങ്ങൾക്ക് ചിലർക്ക് മടിയുള്ളവരുണ്ട്. അപ്പൊ ചിലർക്ക് മടിയും കാണത്തില്ല, എല്ലാ ദിവസവും ജോലിയും കിട്ടും. അപ്പൊ ഏതെങ്കിലുമൊക്കെ മാർഗം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. നിങ്ങൾ നിങ്ങൾ ഇത് ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലാത്തവരാണ്, നിങ്ങൾ നമുക്ക് ഒരുപാട് ചെലവ് മുടക്കുമുതലൊന്നുമില്ല. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഉപ്പ് ഒരു പാക്കറ്റ് പത്ത് പതിനഞ്ച് രൂപയുള്ളൂ, ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് വരിക. എന്നിട്ട് ഞായറാഴ്ച അത് വെള്ളിയാഴ്ച മേടിച്ചിട്ട് ഞായറാഴ്ച അത് ഒരു ഭരണി വാങ്ങിക്കുക. ചെറിയൊരു ഭരണി മതി, പത്തോ അൻപത് രൂപയാകത്തുള്ളൂ. ഒരു ഭരണി മേടിച്ചോണ്ട് വന്ന് ആ ഭരണിക്കകത്ത് ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റോ എടുത്തിട്ട് ആ പാത്ര ആ പ്ലേറ്റോ അല്ലെങ്കിൽ നിങ്ങൾ തടിയാണോ എടുക്കുന്നത് അതിന്റെ പുറത്ത് ഒരു രൂപ കൊയിൻ വെച്ചിട്ട് ഈ ഉപ്പ് വെക്കുക. ഉപ്പ് വെച്ച് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. നമുക്ക് ഒരു നൂറ് രൂപയുടെ ചെലവ് പോലും നമ്മൾ നമുക്ക് വരുന്നില്ല.
അപ്പൊ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമുക്കെല്ലാവർക്കും പണത്തിന് ആവശ്യമുള്ളവരാണ്. പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ, ഇപ്പൊ പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു സാധനങ്ങൾക്കാട്ടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിൽ നമുക്ക് ഇപ്പം ഇപ്പൊ അടുക്കളയിലേക്കുള്ള സാധനം വേണമെങ്കിൽ പണം വേണം. പണം നമുക്ക് വേണമെങ്കിൽ നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് പണം വരത്തുള്ളൂ. ആരും തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊന്നും ആരും മേടിച്ച് നമ്മൾ കൊണ്ടുവരത്തില്ല, നമുക്ക് കൊണ്ടു തരാറില്ല. നമ്മൾ സ്വയം ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങിക്കുക. ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച ദിവസമാണ് ഉപ്പ് വാങ്ങിക്കാനായിട്ട്. അതുപോലെ നിങ്ങളൊക്കെ കല്ലുപ്പ് വാങ്ങിച്ച് പൂജാമുറിയിൽ വെക്കുന്നത് നല്ലതാണ്. നമ്മൾ വീട് തുറ തുടയ്ക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് അതിനകത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ മാറി നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഉപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഉപയോഗങ്ങളുമുണ്ട്. ഉപ്പ് ഒരുപാട് പോസിറ്റീവ് എനർജിയുള്ള ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് കണ്ണ് കിട്ടുവാണെങ്കിൽ തന്നെ നമ്മൾ ഉപ്പിട്ട് ഉഴിഞ്ഞ് നമ്മൾ കണ്ണുദോഷമൊക്കെ മാറ്റാറുണ്ട്. ഉപ്പ്, കുരുമുളക് അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ. അതുപോലെ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ ഉപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഉപ്പ് അതുപോലെ ഉപ്പ് പോസിറ്റീവ് എനർജി വരുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടിലെ എപ്പോഴും ഉപ്പ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപ്പ് കുറയാൻ പാടില്ല. എപ്പോഴും നമ്മളിങ്ങനെ ഉപ്പ് ഒരു പാക്കറ്റ് തീർന്നിട്ട് വാങ്ങിക്കാൻ നിൽക്കാതെ, ഇപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിക്കുക. അപ്പോൾ അത് തീരുന്നതിൻ്റെ അനുസരിച്ച് പിന്നെയും പിന്നെയും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ ഉപ്പിൻ്റെ ഒരിക്കലും ഉപ്പ് നമ്മുടെ അടുക്കളയിൽ കുറയാൻ പാടില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉപ്പുണ്ടായിരിക്കണം. ഉപ്പ് ഒരിക്കലും നമ്മുടെ അടുക്കളയിൽ കുറയാൻ പാടില്ല. നമ്മുടെ അടുക്കളയിൽ നമ്മൾക്ക് നല്ല ഭക്ഷണം കഴിച്ചാലേ നമുക്ക് ആരോഗ്യമുണ്ടാകത്തുള്ളൂ. ആരോഗ്യമുണ്ടായാലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോഴെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങിക്കുക. ഞായറാഴ്ച ദിവസം ഒരു ഭരണി വാങ്ങിച്ചിട്ട് ആ ഭരണിക്കകത്ത് ഉപ്പിട്ട് ഒരു തടി ചെറിയ തടിക്കഷ്ണമോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു രൂപ വെച്ചിട്ട് ഉപ്പും ഭരണി അവിടെ വെക്കുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങളൊരു നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയും വെച്ച് നിങ്ങളൊന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ദൈവകൃപയാൽ എനിക്ക് ഞാൻ നേരത്തെ വീട്ടിൽ നിൽക്കുമ്പോഴും ഇതൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് ജോലിയില്ല ഇരിക്കുന്ന സമയത്തും പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈശ്വരാനുഗ്രഹത്താൽ ജോലിയുണ്ട്. ജോലിയില്ലായിരിക്കുന്ന സമയത്തും ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ ഉപ്പ് വെക്കുന്നത് എൻ്റെ അടുപ്പിന് വീടിൻ്റെ അടുപ്പിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഉപ്പ് വെക്കുന്നത്. ഒരു ചെറിയ പ്ലേറ്റാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒരു രൂപ കോയിൻ ഇട്ടതിന് ശേഷമാണ് ആ കുപ്പി വൃത്തികേടാകുന്നതിന് അനുസരിച്ച് ഞാൻ ആ കുപ്പി കഴുകി ഒരു രൂപയും തോത്ത് തുടച്ച് ഞാൻ എടുത്ത് വെക്കാറുണ്ട്. എനിക്ക് ഇന്ന് വരെയും പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നാളത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ജോലിയില്ലാത്തവർക്കായാലും പെട്ടെന്ന് ഒരു ജോലി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പോഴത്തേന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായ എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അംബി സതീഷ്.